പാരമ്യത്തിലെത്തി. ഈ സംഭവത്തിന്റെ ഫലമായി രണ്ട് യൂറോപ്യൻ കോർപ്പറേഷനുകൾ തമ്മിലുള്ള മത്സരം വർദ്ധിച്ചു വന്നു. വർഷങ്ങളുടെ പോരാട്ടത്തിന് ശേഷം ഒരു കക്ഷികളും 1667-ൽ ഒരു കരാറിലെത്തി. ഇരു കക്ഷികളും. അതിൽ ബ്രിട്ടീഷുകാർ ഇന്തോനേഷ്യയിലേക്കുള്ള എല്ലാ അവകാശവാദങ്ങളും ഉപേക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ഡച്ചുകാർ ഇന്തോനേഷ്യയിലെ കൂടുതൽ വിജയകരമായി വാണിജ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇന്ത്യ വിടാനായിട്ട് സമ്മതിച്ചു. കുരുമുളകിന്റെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും വ്യാപാരത്തിൽ അവർക്ക് കുത്തകയുണ്ടായിരുന്നു. ഡച്ചുകാർ വിറ്റഴിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയായിരുന്നെന്ന് പറഞ്ഞാൽ പട്ട്, പരുത്തി, ഇൻഡിഗോ, അരി, കറുപ്പ് എന്നിവയായിരുന്നു. 1814-ലെ ആംഗ്ലോ ഡച്ച് ഉടമ്പടി ഡച്ച് കോറമാൻഡലിനെയും ഡച്ച് ബംഗാളിനെയും ഡച്ച് ഭരണത്തിലേക്ക് പുനഃസ്ഥാപിക്കാൻ സഹായിച്ചു. എന്നാൽ 1824-ലെ ആംഗ്ലോ ഡച്ച് ഉടമ്പടിയുടെ ഉപവാക്യങ്ങളുടെയും വ്യവസ്ഥകളുടെയും ഫലമായി അവ ബ്രിട്ടീഷ് ഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. 1825 മാർച്ച് 1 വരെ എല്ലാ സ്വത്തുക്കളുടെയും സ്ഥാപനങ്ങളുടെയും കൈമാറ്റം ഡച്ചുകാർ ഉറപ്പാക്കണമെന്ന് ഇത് ആവശ്യപ്പെട്ടു. തൽഫലമായി AD 1825 മധ്യത്തോടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ അവരുടെ എല്ലാ വാണിജ്യ സ്ഥലങ്ങളും നഷ്ടമായി. ഒത്തുതീർപ്പിന്റെ ഫലമായാണ് വ്യക്തമായി ഇത് സംഭവിച്ചത്. AD 1667-ൽ എല്ലാ കക്ഷികളും ഒരു കരാറിലെത്തി. അതിൽ ഡച്ചുകാർ ഇന്ത്യയിൽ നിന്ന് ഇന്തോനേഷ്യയിൽ വ്യാപാരം നടത്തുന്നതിനായി പിൻവാങ്ങുന്നതിന് പകരമായി ബ്രിട്ടീഷുകാർ ഇന്തോനേഷ്യയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഇത് ഒരു കൊടുക്കൽ വാങ്ങൽ സൂത്രവാക്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഡച്ചുകാരുടെ പതനം. ഇന്ത്യയിലെ ഡച്ചുകാരുടെ പതനം മലായ് ദ്വീപ സമൂഹം ഡച്ചുകാരെ തങ്ങളുടെ വ്യാപാരത്തിലേക്ക് ആകർഷിച്ചു. കൂടാതെ മൂന്നാം ആംഗ്ലോ ഡച്ച് യുദ്ധത്തിൽ, അതായത് 1672 മുതൽ 74 കാലഘട്ടം, സൂറത്തിനും പുതിയ ഇംഗ്ലീഷ് പട്ടണമായ ബോംബെയ്ക്കും ഇടയിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അതിന്റെ ഫലമായി ഡച്ച് സൈന്യം ബംഗാൾ ഉൾക്കടലിൽ സ്വദേശത്തേക്ക് മടങ്ങുകയായിരുന്നു. 3 ഇംഗ്ലീഷ് കപ്പലുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. 1759 നവംബർ മാസത്തിൽ നടന്ന ഹൂഗ്ലി യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ടതോടെ ഇംഗ്ലീഷ് പ്രത്യാക്രമണം അവസാനിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ഡച്ചുകാരുടെ അഭിലാഷങ്ങൾ അവസാനിച്ചു. ഇന്ത്യയിലെ ഒരു സാമ്രാ